മുളക്കുളം പഞ്ചായത്തിലെ ഉദയഗിരിയിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ അനധികൃതമായി തള്ളിയ മാലിന്യ കൂമ്പാരം ഗുരുതരമായ ആരോഗ്യ ഭീഷണി ഉയർത്തുന്നു. ഏകദേശം മുപ്പത് ഏക്കറോളം വരുന്ന നിധീരിക്കൽ ബൈജുവിന്റെ റബ്ബർ തോട്ടത്തിന്റെ മധ്യഭാഗത്തുള്ള അഞ്ച് ഏക്കറിലാണ് ആലപ്പുഴ സ്വദേശി വാടകയ്ക്കെടുത്ത് മാലിന്യം ശേഖരിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് ചാക്കുകളിൽ കെട്ടിനിറച്ച പ്ലാസ്റ്റിക് ഭക്ഷണ മാലിന്യങ്ങളാണ് ഇവിടെയുള്ളത്. എറണാകുളം ഭാഗത്തു നിന്നാണ് ഈ മാലിന്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്.
മാലിന്യത്തിൽ നിന്നും പ്രദേശമാകെ ദുർഗന്ധം വമിക്കുകയും പെരിച്ചാഴികളുടെ കേന്ദ്രമായി മാറുകയും ചെയ്തിട്ടുണ്ട്. മഴ ശക്തമായതോടെ മലയുടെ മുകളിലുള്ള മാലിന്യ സംഭരണിയിൽ നിന്ന് മലിനജലം താഴെയുള്ള സ്ഥലങ്ങളിലേക്ക് ഒലിച്ചിറങ്ങുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. മൂന്ന് വർഷത്തോളമായി ഇവിടെ മാലിന്യം തള്ളുന്നുണ്ടായിരുന്നുവെന്നും ഈ സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്നും ആരോഗ്യവകുപ്പും പഞ്ചായത്തും കണ്ടെത്തി. മാലിന്യ കേന്ദ്രം ഉയർത്തുന്ന ആരോഗ്യ വെല്ലുവിളി നേരിടുവാൻ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഡി എം ഒ അടക്കമുള്ള ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും മലിനീകരണ നിയന്ത്രണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് അവലോകന യോഗം ചേർന്നു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളിയുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. ജനങ്ങളുടെ ജീവന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന സ്ഥിതിവിശേഷമാണ് മാലിന്യ കേന്ദ്രം ഉയർത്തുന്നതെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി പറഞ്ഞു.
സാധനമാണ്. അതുപോലെ കുപ്പിച്ചില്ല്, കുപ്പി, ഗ്ലാസ്, പ്ലാസ്റ്റിക് പാത്രങ്ങള് ഈ ഡംപ് ചെയ്യുന്നതിന് ഒരു സാമാന്യ മര്യാദയില്ലേ? എന്തായാലും ഈ ഫുഡ് വേസ്റ്റ് വരുമ്പോ ഇത് ഇത്ര മോശമായിരിക്കുമല്ലോ. ഇത് മൊത്തത്തിൽ ലോറിയെ കൊണ്ടുവരുന്ന സാധനം അതുപടി നിങ്ങൾ അതിനകത്തേക്ക് ഡംപ് ചെയ്യുകയായിരുന്നു. ഒരു സാധനം അതിനകത്ത് തിരിഞ്ഞു മാറ്റിയിട്ടില്ല. ഒരാൾക്ക് അതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല. കാരണം എത്ര പൊട്ടി കുപ്പി അതിനകത്ത് കിടക്കുന്നത്. അതിനകത്തോടെ കയറി നടന്ന ആളുകൾ ഇത് തിരിഞ്ഞെടുക്കുമോ? എന്തായാലും വളരെ നിരുത്തരവാദപരമായ രീതിയിലാണ് അവിടെ നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ബുധനാഴ്ച സ്ഥലം സന്ദർശിച്ചിരുന്നു. പരിശോധനയിൽ ഡെങ്കി സാധ്യതയും ജലജന്യ രോഗങ്ങളും എലിപ്പനിയും പ്ലേഗ് അടക്കമുള്ള പകർച്ചവ്യാധികൾക്കും കാരണമായേക്കാവുന്ന വിലയിരുത്തലാണ് യോഗത്തിൽ ഉയർന്നത്. പഞ്ചായത്തിന്റെ അറിവോ അനുമതിയോ യാതൊരുവിധ ലൈസൻസോ ഇല്ലാതെയാണ് മാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിച്ചതെന്നും സമീപ ദിവസം മാത്രമാണ് ഇതിനെക്കുറിച്ച് പഞ്ചായത്ത് അധികൃതർ അറിയുന്നതെന്നും ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും മുളക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഉദയഗിരി ഉദയഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വ്യക്തിയുടെ സ്ഥലമാണത്. മുപ്പത് ഏക്കർ സ്ഥലം. ആ സ്ഥലത്ത് ജനങ്ങൾക്ക് ജീവനും ജീവന് ഹാനികരമാകുന്ന രീതിയിലാണ് ലോഡ് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതുപോലെ എല്ലാ മാലിന്യവും അതിനകത്തുള്ള മാലിന്യങ്ങൾ അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. അത് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഇന്നലെ ആണ് ഞങ്ങൾ ആകെ അറിയുന്നത്. കാരണം ഈ മുപ്പത് ഏക്കർ ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തിൻ്റെ ഉള്ളിൽ അവർ ജൈവവളം എന്ന പേരിൽ പഞ്ചായത്ത് ലൈസൻസോ പഞ്ചായത്തിൻ്റെ അനുമതിയോ ഇല്ലാതെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിൽ ശക്തമായ നടപടി നടപടിയെടുക്കാൻ ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ഡി എം ഒയും അതോടൊപ്പം തന്നെ അതിന് വേണ്ടപ്പെട്ട മുഴുവൻ ആരോഗ്യ പ്രവർത്തകരും കളക്ടർ ഉൾപ്പെടെ എല്ലാവരും ഒറ്റക്കെട്ടായി നീങ്ങും. ഇവരുടെ ഹീനമായ.
എന്നാൽ തന്റെ പ്രസ്ഥാനം ഒരു സ്റ്റാർട്ട് കമ്പനിയാണെന്നും കാലവർഷം ശക്തമായത് മൂലമുള്ള പ്രതിസന്ധി മാത്രമാണെന്നും ചെറിയ സമയപരിധിക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നുമുള്ള നിലപാടാണ് നടത്തിപ്പുകാരനുള്ളത്.
വെച്ചിട്ട് അത് കമ്പോസ്റ്റ് ചെയ്യാനുള്ള ഒരു ടെക്നോളജി ഉണ്ട് നമുക്ക്. അത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ശുചിത്വ മിഷൻ എംപാനൽ ചെയ്തതാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫുഡ് വേസ്റ്റ് കമ്പോസ്റ്റ് ചെയ്യുന്നത്. അതിൽ വന്നിട്ടുള്ള ഒരു ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് മേളിൽ വരുന്ന പ്ലാസ്റ്റിക് വേസ്റ്റാണ് നമുക്ക് അതിൻ്റെ അകത്ത് ഡമ്പായി പോയത്. അത് നമ്മൾ സഗ്രിഗേറ്റ് ചെയ്ത്, ആൾറെഡി സഗ്രിഗേറ്റ് ചെയ്ത് കുപ്പികളും മറ്റു സാധനങ്ങളും യൂസ് ചെയ്യാൻ പറ്റുന്നത്, റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ആൾറെഡി എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് അൺയൂസ്ഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് എടുക്കാൻ പ- പറ്റാതെ വന്നുകൊണ്ടാണ് നമുക്കത് അവിടെ ഡമ്പായി പോയത്. അതിന് ആൾറെഡി നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അവർ ഇമീഡിയറ്റ്ലി അത് കളക്ട് ചെയ്തത് അവിടുന്ന് ക്ലിയർ ചെയ്യുന്നതുമാണ്. ആ, ഈ ഈ ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് വന്നിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ഡംപിംഗ് ആണ് അവിടെ വന്നത്. നമ്മളവിടെ ഏകദേശം ഒരു വൺ ഇയർ ആയിട്ട് ചെയ്- ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഫുഡ് വേസ്റ്റ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് അതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ടുണ്ട് നമ്മുടെ കയ്യിൽ.
ആദ്യഘട്ടം എന്ന നിലയിൽ നടത്തിപ്പുകാരന് നോട്ടീസ് നൽകുവാൻ യോഗം തീരുമാനിച്ചു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ മുൻകരുതലുകൾ സ്വീകരിക്കാനുള്ള നടപടികൾ യോഗത്തിൽ തീരുമാനിച്ചു. മെഡിക്കൽ ഓഫീസർ, പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറി തുടങ്ങിയവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അറുന്നൂറ്റിമംഗലം ആശുപത്രിയിലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയപ്പോഴാണ് മാലിന്യ കൂമ്പാരം കണ്ടെത്തിയത്.
വെക്ടർ സർവേ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വാഹനത്തിൽ ജെ എച്ച് ഞങ്ങളുടെ ആ ടീമംഗങ്ങൾ പോയത്. അപ്പോൾ സാധാരണ വരുന്ന വഴിക്ക് റബ്ബർ തോട്ടത്തിലെ ചിരട്ടകൾ നേരെ ഇരിക്കുന്ന കണ്ടാൽ അവിടെ ഇറങ്ങി ചിരട്ട കമത്തി വെക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്ന വഴിക്കാണ് ഈ പറയുന്ന ലൈജുവിന്റെ റബ്ബർ തോട്ടത്തിലെ ചിരട്ട നേരെ ഇരിക്കുന്നു. അത് ഇതിനു മുമ്പുള്ള ഒരു സമയത്തും അങ്ങനെ നേരെ ഇരിക്കുന്നത് കണ്ടിട്ടില്ല. നല്ല വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു തോട്ടമായിരുന്നു. പെട്ടെന്ന് അത് അത് തപ്പി ഞങ്ങൾ അകത്ത് കയറിയപ്പോഴാണ് ഇതുപോലെ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം കണ്ടത്. ശരിക്കും പാർശ്വഘാതികൾ ഉണ്ടാകാവുന്ന രീതിയിൽ തന്നെയാണ് അതിന്റെ സംഭരണം ഇപ്പം നട നിലവിൽ നടന്നിരിക്കുന്നത്. ആ അവിടെ നിന്നുള്ള മാലിന്യങ്ങൾ താഴേക്ക് ഒഴുകിയാൽ സമീപത്തുള്ള കുടിവെള്ള സ്രോതസ്സുകൾ മുഴുവൻ മലിനപ്പെടുന്നത് മാത്രമല്ല, കിഴക്ക് ഭാഗത്തേക്കുള്ള ഒഴുക്ക് ആ തോട്ടിലേക്കാണ് ആ മാലിന്യം ചെല്ലുക. അപ്പം അത് ഒരു വലിയൊരു മലിനീകരണത്തിന് കാരണമാകും. കർശന നടപടി സ്വീകരിക്കുക എന്നുള്ളത് മാത്രമല്ല, അത് പ്രോപ്പറായിട്ട് സംസ്കരിക്കുകയും കൂടി ചെയ്യണം ആ മാലിന്യം.
I four U news, Ettumanoor.